Hi guys, good morning. അങ്ങനെ എണീറ്റ് ഫ്രഷായിട്ട് വന്നിട്ടാ. ഇപ്പോൾ സമയം എന്നറിയാം, ഇപ്പോൾ രാവിലെ 11 മണിയായിട്ടാ. എണീക്കാൻ കുറച്ച് ലേറ്റ് ആയി. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ ആൽബം വരുന്നുണ്ട്, വെഡ്ഡിങ് ആൽബം ഇല്ലേ, വെഡ്ഡിങ് ആൽബം വരുന്നുണ്ട്. അപ്പോൾ അത് പിലാത്തറിലേക്കാണ് വരുന്നത്. അപ്പോൾ പിലാത്തറി പോയിട്ട് കളക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്കൊന്ന് പിലാത്തറി പോകാം. നമ്മളെ വണ്ടി എടുത്തിട്ട് പോവാം, സ്കൂട്ടി എടുത്തിട്ട് പോവാം. പൊരിഞ്ഞ വെയിലാണ്, എന്താ അവസ്ഥ എന്നറിയില്ല. നല്ല ചൂടാണ്, നല്ല കിട്ടലം പോലത്തെ ചൂടാണ്. പോയാലേ പറ്റൂ, പോവാം നമുക്ക്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ മസ്റ്റ് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യാം, മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ, പൊളിക്കാം നമുക്ക്. പിന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട് കേട്ടോ, അതിൽ ഫോട്ടോസും അതുപോലെ ഷോർട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. Ashraf kannur തന്നെയാണ്, സെർച്ച് ചെയ്താൽ മതി, എന്നെ കിട്ടും. അതുപോലെ ഫേസ്ബുക്കിൽ പേജ് ഉണ്ട്, അതൊന്ന് ഫോളോ ചെയ്യട്ടോ. അങ്ങനെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്യും, യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, പൊളിക്കുന്നമ്മ ഇവിടെ വന്നോ. അപ്പം ഫസ്റ്റ് പിലാത്തല്ലേ കേട്ടോ, നമ്മൾ സ്കൂട്ടി എടുത്തിട്ട് വിടാം. ഓക്കെ ശരി
ഗായ്സ്, നേരെ പിലാത്തലെത്തണം 2 മണിയാകുമ്പോഴത്തേക്ക്. ഇപ്പം സമയമായി, ഇപ്പം 1:20 അത്രേ. 2 മണിയാകുമ്പോൾ പിലാത്തലെത്തണം. ഭയങ്കര വെയിൽ, എന്ത് ചൂടെന്നറിയാം, ഭയങ്കര ചൂടാട്ടോ, രക്ഷയില്ലാത്ത ചൂട്. നമുക്കിട്ടല്ലോ വേറെ വഴി പോവാം. നമുക്ക് നെരുവമ്പുറത്തുനിന്ന് അങ്ങ് അടുത്തയിലേക്ക് എത്തേണ്ട ഒരു വഴിയുണ്ട്, തണലിലേക്കൂടെ പോവാം. അതാവുമ്പോൾ ഇതാ നമുക്ക് അതാണ് മെയിൻ റോഡ്. നമുക്ക് ഇതിലോട്ട് ഇങ്ങനെ കയറാം. അതാകുമ്പോൾ ഇതിലൂടെ പോകുമ്പോൾ തണൽ ഉണ്ടാവും. വലിയ എന്താ പറയുക, ഭയങ്കര വെയിലുണ്ടാവില്ല, വെയിലുണ്ടാവും പക്ഷെ തണലുണ്ടാവും, മരങ്ങളിലുണ്ട്. എന്താ ചൂടെന്നെ പറഞ്ഞാലുണ്ടല്ലോ മക്കളെ. ഈ ബൈക്ക് എടുത്തിട്ട് പോകുമ്പോൾ ഹെൽമെറ്റിലിട്ടിട്ട് പോകുമ്പോൾ ഭയങ്കര ഇതാട്ടാ, ഭയങ്കര അവസ്ഥയാണ്. അതിയടം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം കണ്ടോ, ഇതാണ് അതിയടം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. അവിടെ ഉത്സവം ഉണ്ടാവലുണ്ട്. ഇത് തല്ലിപ്പൊളി റോഡായിരുന്നു ഗൈസ്, ഇപ്പോൾ കുറച്ചായിട്ട് നന്നാക്കിയതാണ്. കണ്ടാ, ഇപ്പോൾ കുറച്ചായിട്ട് താറെല്ലാം ചെയ്ത് മോശമില്ലാത്ത രീതിയാക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വളയാനും തിരിയാനും ഉണ്ട്, ബട്ട് എന്നാലും ഇതാണ് നല്ലത് ഈ റോഡ് പോകുന്നത്. പക്ഷെ ഞാൻ ഈ റൂട്ട് അങ്ങനെ പോക്കില്ല, ഞാൻ അപ്പുറത്ത് തന്നെ പോക്ക്, നമ്മളെ മെയിൻ റോഡ് മറ്റേ തന്നെ പോക്ക്, നേരെ എരുവേരോ അതുവഴി അങ്ങനെ അടുത്ത വഴി അങ്ങനെ പോക്ക്. പിലാത്തലെല്ലാം പോകാനുണ്ടെങ്കിൽ, പയ്യന്നൂരെല്ലാം പോകാനുണ്ടെങ്കിൽ അതുവഴി തന്നെ പോക്ക്. കുറേ വീടും കാര്യങ്ങളും കണ്ട. മഴയത്തിലോട്ട് പോകാൻ വേണ്ടി നല്ല രസമാണ് കണ്ട. തെങ്ങും ഇതെല്ലാമായിട്ട് അപ്പുറം വയൽ, വയൽ, തെങ്ങ്, വാഴ, മഴയത്ത് അതിലൂടെയുള്ള റോഡിലേക്ക് വെള്ളം ഒലിച്ചിങ്ങനെ വരുന്നുണ്ടാവും. വെള്ളം പാസ് ചെയ്യുന്നുണ്ടാവും റോഡ് മേലെ. നല്ല രസമാണ്. എല്ലായിടത്തും അല്ല, ഒന്ന് രണ്ട് സ്ഥലത്തേക്കൂടെ വരുത്തന്നെ. അങ്ങനെ മഴേൻ്റെ സമയത്ത് നല്ല രസമാണ്. കുറച്ച് ഡാർക്കായിട്ട് അടിപൊളിയാ. അപ്പോൾ ഞാൻ മഴേൻ്റെ സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ ഇതിലോട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. അങ്ങനെ മെയിൻ റോഡ് എത്തിയേട്ടാ, അടുത്തിലെത്തി, അടുത്തില്ല. ഓ, ഇവിടെ ഒരു വനിതാ ഹോട്ടലുണ്ട്, കയറി ഫുഡ് കഴിച്ചാലോ? 1:30 മണിയായി, സമയമുണ്ടാവോ? ഇതാ വനിതാ ഹോട്ടൽ. വിശക്കുന്നുമുണ്ട്. ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ നിന്നാൽ സമയം അതിനെങ്കിൽ പിന്നെ നടക്കൂല. എത്രയാ ലോറിക്കാരുടെ ഫുഡ് കഴിക്കാൻ നിർത്തി നോക്കിയേ. ഇതാ എന്താ സൈഡിലെല്ലാം പോകുന്നവരെല്ലാം കണ്ട അങ്ങനത്തോളുണ്ട്. ഇതെല്ലാം നോക്കിയേ, ഇതെല്ലാം ഫുഡ് കഴിക്കാൻ നിർത്തിയാ കേട്ടോ. കണ്ടോ, ഫുള്ള് ലോറിയെല്ലാം നിർത്തിയിട്ട് ഫുഡ് കഴിക്കുക. നമ്മളെ പിലാത്തറ പാപ്പിനിശ്ശേരി റോഡില്ലേ, പിലാത്തറ വിട്ട് കഴിഞ്ഞാലേ, പിലാത്തറ റോഡ് കയറി കഴിഞ്ഞാൽ കുറച്ച് ഹോട്ടലുണ്ട്. അപ്പോൾ ഈ ലോറിക്കാർ അതുപോലെ ബസ്, എന്താ പറയുക, ടൂറിസ്റ്റ് ബസ്സും അതുപോലെ ലോറിയും ലോങ് പോകുന്ന ലോറിയല്ലേ, അതെല്ലാം നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കും. അപ്പം വരി വരിയായിട്ട് നിർത്തിയതാണ്. അവിടെ ഇങ്ങനെ നിർത്തിയിട്ട്, കാരണം നിർത്താൻ എന്താ പറയുക, റോഡ് സൈഡിൽ പാർക്കിങ്ങിന് കുറച്ച് സ്ഥലമുണ്ട്. വലിയ റോഡല്ലേ അവിടെ സൈഡിൽ കുറച്ച് സ്ഥലമുണ്ട്. അപ്പം അങ്ങനെ നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കുന്നേ. പോയി പെട്രോൾ അടിക്കാൻ നിർത്തിയതാ. ഞാൻ തന്നെ ഓർക്കണം.
നിങ്ങൾ എടുത്താൽ പ്രശ്നമില്ല.
വാ, ലിറ്ററിന് 105.77 കേട്ടോ. ഗൈസ് അവസ്ഥകൾ. ഗൈസ് പിലാത്തറ ഹൈവേ റോഡ് പണി നടക്കുന്നുണ്ടോ? ഫ്ലൈ ഓവറാണ് ഇതാ ഇവിടെ എല്ലാം. ഇവിടെ വട്ടം ചുറ്റിയിട്ട് പോകേണ്ടി വരുമല്ലോ അപ്പുറത്തേക്ക്. ആ വട്ടം ചുറ്റി പോകണം. കയറട്ടെ, ഇങ്ങനെ പോകണം. ഫ്ലൈ ഓവർ ഉണ്ടോ? പണി ഇങ്ങനെ തകൃതിയായിട്ട് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അല്ല നടക്കുന്നുണ്ട്. നോക്കിയും കണ്ടും കയറണം. കയറാം. എന്താ ഫ്ലൈ ഓവറിൻ്റെ പണി. ഗായ്സ് അങ്ങനെ ആൽബം എത്തി. എടാ എടുക്കട്ടെ, അവിടെ സേഫാ. വാ, ഓ പിലാത്തറ ബസ് സ്റ്റാൻഡ് ഉണ്ടോ? കഷ്ണേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. എന്നാ വലിയ ബസ് സ്റ്റാൻഡ് ഉണ്ടായതോ. ഇപ്പോൾ നോക്കിയേ, ഈ സൈഡിലെ ബിൽഡിംഗ് എല്ലാം പോയി. ഇവിടെ ബിൽഡിംഗ് ഉണ്ടായി കംപ്ലീറ്റ്, അതെല്ലാം പോയി. ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് അപ്പുറം പോവാം. ഗോയ്സ് നല്ല കഞ്ഞി, പയറ്, അച്ചാറ്, വറവ്. ഇന്ന് കഞ്ഞി കുടിക്കാൻ വെച്ചാൽ ചൂട്ടിന് നല്ലത് കഞ്ഞിയാണ്. കഞ്ഞി കണ്ടാ, ചൂട്ടിന് കഞ്ഞി ബെസ്റ്റാ. കഞ്ഞി കുടിക്കുക.
ആ പൊള്ളുന്നു ചെറുപയർ. പപ്പടം കൊത്തി. ആ അടിപൊളി കുളം. നല്ല മോര് വന്നിട്ടുണ്ട്. ആയി വാ, നോക്കട്ടെ, എന്നും പോകേണ്ടി വരും. ചോദിച്ചോ? മതി മതി മതി. മോര് കഞ്ഞിയായി. ഓ മോര് കഞ്ഞിയായി. ഒരു ഡബിൾ ഓംലെറ്റിന് വേണ്ടിയിട്ടുണ്ട്, ഇപ്പം വരും. ഓംലെറ്റും കൂടെ കിടക്കട്ടെ. ഓംലെറ്റ്. ആ ഈ സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീടുള്ളവരെല്ലാം വന്നോ കേട്ടോ, സ്ഥലം കാണിച്ചു തരാം. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. ഓക്കെ ഗായ്സ്, നല്ല അടിപൊളി കഞ്ഞി കേട്ടോ. കഞ്ഞി, പയറ്, വറവ്, അച്ചാറ്, പപ്പടം, പിന്നെ ഓംലെറ്റ് പൊരിച്ച് മീൻ പൊരിച്ചാലും ഉണ്ട് കേട്ടോ. ഞാൻ മീൻ പൊരിച്ചൊന്നും എടുത്തിട്ടില്ല, മീൻ ഫ്രൈ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ ഡബിൾ ഓംലെറ്റ് കഞ്ഞിയും കൂടെ കൂട്ടി അടിച്ച് മക്കളെ അടിപൊളിയാ. അപ്പോൾ ഇത് പിലാത്തറയിൽ നിന്ന് നമ്മളെ പഴങ്ങളിലേക്ക് പോകുന്ന റോഡ് കേട്ടോ. പിലാത്തറയിൽ നിന്ന് കയറിയ അവിടെ തന്നെ, പിലാത്തറ തന്നെ, മണ്ടൂരെത്തണ്ട, കുറച്ചിപ്പുറം. ഞാൻ ഷോപ്പ് കാണിച്ചു തരാം. ചെറിയൊരു ഷോപ്പാട്ടോ ഇതൊക്കെ കണ്ടോ. അതാ ഇതാണ് kanjikkada കേട്ടോ. ചായലുണ്ട്. വാ, അപ്പോൾ ഇവിടുന്ന് പോകാൻ ഗായ്സ്, നേരെ നാട്ടിലേക്ക് കേട്ടോ. ഓക്കെ.